ഞങ്ങൾക്ക് ദേ ഒരു നല്ല വലിയ ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അതിന് അത്യാവശ്യം ജീവനൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇനി അച്ഛാ, ഇത് എന്ത് ഞണ്ടാ?
ഇതിനെ യഥാർത്ഥത്തിൽ കമ്പട്ടിക്കാലനെന്നാണ് വിളിക്കാറ്. ഈ ഞണ്ട് അല്പം ജീവൻ മതി ഓടി രക്ഷപ്പെടാനായിട്ട്. അതുപോലെ തന്നെ എന്ന് പറയുന്നത് ഇത് കടിച്ചാൽ ഉടനെ അത് വിട്ട് വിടുന്ന പ്രശ്നമില്ല. കാരണം ഇതിന് അത്ര ആരോഗ്യമാണ്. ഇത് വലയിട്ടാണ് സാധാരണ ഞങ്ങൾ കുരുക്കി പിടിക്കാറുള്ളത്. ഇത് വലയിൽ കിട്ടിക്കഴിഞ്ഞാൽ അല്പനേരം ഒന്ന് ആലോചിക്കണം, ഇതിനെ ഏത് വശത്തിൽ പിടിച്ച് എങ്കിൽ മാത്രമേ ഇവനെ നമുക്ക് ഉപയോഗപ്രദമായി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ എന്ന് പറയുന്നത് ഇത് കൂടുതലും പിന്നെ ഇത് ആൺഞണ്ടാണ്.
ഇതിപ്പോ ആൺഞണ്ടാണോ പെൺഞണ്ടാണോ?
ഇതിന് ആൺഞണ്ടിന് പ്രത്യേകിച്ച് ആരോഗ്യം കൂടുതലാണ്. അതുപോലെ തന്നെ ഈ ഞണ്ടിന് ഏതാണ്ട് മൂന്ന് കിലോ വരെ ഉള്ള ഞണ്ട് വലയിൽ കുരുങ്ങി കിട്ടിയിട്ടുണ്ട് ഇതുവരെ. അതിനെ നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് പിടിച്ച് അതിനെ രണ്ട് കാലും പൂട്ടിക്കെട്ടണം. കെട്ടി അതിനെ നമുക്ക് മറ്റുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ഇപ്പോൾ കിലോയ്ക്ക് ആയിരക്കണക്കിന് രൂപ വില മതിക്കുന്നതാണ് ഞണ്ട്. എല്ലാ ഞണ്ടിനും ഇപ്പോൾ വില കൂടുതലാണ്. അതുപോലെ തന്നെ എന്ന് പറയുന്നത് ഈ ഞണ്ടെന്ന് പറയുന്നത് ഈ മാംസ കഷ്ണങ്ങളാണ് ഏറ്റവും കൂടുതൽ കഴിക്കാറുള്ളത്. അതിനാണ് ഇവന് ഏറ്റവും കൂടുതൽ ആരോഗ്യം ഉണ്ടാകുന്നതും. ഇതിന് മറ്റേ ഞണ്ടിനെ പോലെ പച്ച കളറോ ഒന്നുമല്ല. യഥാർത്ഥമായിട്ട് വെള്ളത്തിലെന്ന് പറയുന്നത് ഈ കളർ വ്യത്യാസം മിക്കവാറും മാറ്റി മാറ്റി കാണിക്കുന്ന ഒരു ഇനം കൂടിയാണിത്. പിന്നെ നമുക്കെന്ന് പറയുന്നതിന് കൂടുതൽ വിശദീകരണങ്ങളെന്ന് പറയാനായിട്ടില്ല. കാരണമെന്ന് പറയുന്നത് എല്ലാ മാസങ്ങളിലും ഞണ്ടിനെ കിട്ടാറില്ല. കാരണം ഞണ്ടിൻ്റെ ഉൽപ്പാദനം ഇപ്പോൾ വളരെ കുറവാണ്. ഉൽപ്പാദനശേഷി ഉണ്ടെങ്കിൽ മാത്രമേ ഞണ്ട് കൂടുതലായി കിട്ടാറുള്ളൂ. പിന്നെ തോടുകളിലും എല്ലാം കാണും. കാരണമെന്ന് പറയുമ്പോൾ ഇത് ഇഴഞ്ഞ് സഞ്ചരിക്കുന്ന സാധനമാണ്. കാരണമെന്ന് പറയുന്നത് ഇവന് ആഹാരം ഉള്ളിടത്താണ് ഏറ്റവും കൂടുതൽ ഉറപ്പിക്കുന്നത്, പതിയിരിക്കുന്നത്. കാരണം ഏതാഹാരം വന്നിരുന്നാലും അവൻ ഇതിന് സ്പീഡ് കൂടുതലാണ്. ഈ ഞണ്ടിന് മറ്റുള്ള ഞണ്ടിനെക്കാട്ടിയും പോയി എളുപ്പം പോയി ആഹാരം എടുത്ത് കഴിക്കാനായിട്ടുള്ള ശ്രവണശക്തി വരെ ഇതിനുണ്ട്.